ശിവകാന്ത് ജ്വല്ലറി ഓണത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചാലോട് ശിവകാന്ത് ജ്വല്ലറിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാലോട് unit president P K Saneesh സമ്മാനങ്ങൾ കൈമാറി.
കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തോളമായി ചാലോടിലും ചക്കരക്കല്ലുമായി പ്രവർത്തിച്ചു വരുന്ന ശിവകാന്ത് ജ്വല്ലറി ഓണത്തോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ള സമ്മാന കൂപ്പൺ പദ്ധതിയുടെ നറുക്കെടു നറുക്കെടുപ്പ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. അതിൽ ഒന്നാം സമ്മാനമായിട്ട് ഫ്രിഡ്ജും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി എൽ ഇ ഡി ടി വിയുമാണ് നൽകുന്നത്. കഴിഞ്ഞ ഓണക്കാലത്ത് ഒരു മാസത്തോളമായിട്ട് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സമ്മാനങ്ങൾ കൊടുക്കുകയും അതോടൊപ്പം സൗജന്യമായി നൽകിയ കൂപ്പണിൽ നിന്ന് നറുക്കെട്ടെടുത്തുകൊണ്ടാണ് വിജയികളെ കണ്ടെത്തിയിട്ടുള്ളത്.
ശിവകാന്ത് ജ്വല്ലറി ഉപഭോക്താക്കൾക്ക് വേണ്ടി ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയാറ് വരെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ചാലോട്, ചക്കരക്കൽ ഷോറൂമുകളിൽ നിന്നും ഓരോ പർച്ചേസിനും ആകർഷകമായ സമ്മാനങ്ങളും കൂടാതെ സമ്മാന കൂപ്പണും നൽകിയിരുന്നു. ബമ്പർ സമ്മാനമായി ഒന്നാം സമ്മാനം ഫ്രിഡ്ജും രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനം എൽ ഇ ഡി ടി വിയുമാണ് നൽകിയത്. ഒന്നാം സമ്മാനമായ ഫ്രിഡ്ജ് കുറ്റ്യാട്ടൂർ വെള്ളുവയലിലെ കെ വി രഘുത്തമനും രണ്ടാം സമ്മാനമായ വാഷിംഗ് മെഷീൻ മാവിലായിലെ ഷീന സനിൽകുമാറിനും മൂന്നാം സമ്മാനമായ L E D T V Koodali കാവുംതാഴയിലെ ആയിഷക്കുമാണ് ലഭിച്ചത്. ശിവകാന്ത് ജ്വല്ലറി ചാലോട് കോടിക്കണ്ടി കോംപ്ലക്സിലും ചക്കരക്കൽ പെട്രോൾ പമ്പിന് മുൻവശവും ചാലോട് മട്ടന്നൂർ റോഡിലുമായാണ് പ്രവർത്തിക്കുന്നത്. ചാലോട് മട്ടന്നൂർ റോഡിലെ ഷോറൂമിൽ പതിനെട്ട് കാരറ്റ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ലഭ്യമാണ്. News bureau, Chalode.